ഇന്ത്യയിലെ സി പി ഐ എം എന്ന നിലയിൽ ഇന്ത്യൻ തൊഴിലാളി വർഗത്തിന്റെ ശരിയായ രാഷ്ട്രീയ പാർട്ടിയായി നാം പ്രവർത്തനം ആരംഭിക്കുന്നത് ആ ഘട്ടത്തിൽ സി പി ഐ എമ്മിന്റെ നേതൃത്വമായിരുന്ന പോളിറ്റ് ബ്യൂറോയിൽ ഒൻപത് അംഗങ്ങളായിരുന്നു സഖാവ് സുന്ദരിയായിരുന്നു സെക്രട്ടറി ബസവ പുന്നയ്യയും ജ്യോതി ബസുവും പ്രമോദ് ദാസ് ഗുപ്തയും ഇ എം ബസു എ കെ ജിയും ഹർകിഷൻ സിംഗ് സൂർജത്തും ബി ടി രണദിവയെയും പി രാമമൂർത്തിയും ആ ഒൻപത് പേരും ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടത്തിൽ ദീർഘകാലം സ്വാതന്ത്ര്യ സമര ഘട്ടത്തിൽ ജയിലിലടക്കപ്പെട്ടവരായിരുന്നു ആ ഒൻപത് പേരും കൂടി അനുഭവിച്ച ജയിൽവാസത്തിൻ്റെ കാലയളവ് കൂട്ടിയാൽ അറുപത് കൊല്ലം വരും അതാണ് സി പി ഐ എമ്മിൻ്റെ ആദ്യ പോളിറ്റ് ബ്യൂറോ അംഗങ്ങളുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെ ഒരു ചെറിയ സൂചകം നമ്മുടെ രാജ്യത്തെ മറ്റൊരു പാർട്ടിക്കും ആ ഘട്ടത്തിൽ നേതൃത്വമാകെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പെരുതി ജയിൽവാസം അനുഭവിച്ച ആ പാരമ്പര്യം അറുപത്തിനാലിൽ അന്നത്തെ നേതൃത്വത്തെ വെച്ച് പരിശോധിച്ചാൽ കോൺഗ്രസിനു പോലും അവകാശപ്പെടാൻ കഴിയുമായിരുന്നില്ല ആ തീക്ഷണമായ ബ്രിട്ടീഷ് വേട്ടയെ നേരിട്ടനുഭവമാണ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകാരുടെ പാരമ്പര്യം അനുഭവം പക്ഷേ ആ സാമ്രാജ്യത്വ വേട്ടയുടെ മുന്നിലും നമ്മൾ പതറിപ്പോയിട്ടില്ല പരാജയപ്പെട്ടില്ല ഇന്ത്യയുടെ രാഷ്ട്രീയ മണ്ഡലത്തിൽ നിന്നും തുടച്ചു നീക്കപ്പെട്ടതുമില്ല സ്വാതന്ത്ര്യാനന്തര നെഹ്റുവിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റും കൂടുതൽ കഠിനമായ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ വേട്ടയാണ് നടത്തിയത് എത്രയോ സഖാക്കൾ ആ ഘട്ടത്തിൽ കൊല്ലപ്പെട്ടു സഖ മൊയാരത്തെ ശങ്കരൻ കൊല്ലപ്പെടുന്നത് ആ ഘട്ടത്തിലാണ് കമ്മ്യൂണിസ്റ്റുകാരെന്ന് കേട്ടാൽ ഉടനെ വെടിവെച്ചു കൊല്ലുന്ന ഒരു കാലമായിരുന്നു അത് ഒഞ്ചിയത്തെ സഖാക്കളെ വെടിവെച്ചു കൊന്നത് ഒന്നാണ് നാൽപ്പത്തിയെട്ടിൽ എട്ട് സഖാക്കൾ തൽക്ഷണം പടഞ്ഞു വീണു മരിച്ചു രണ്ടു പേർ പിന്നീട് പോലീസ് മർദ്ദിച്ചു കൊന്നു അങ്ങനെ പത്ത് കമ്മ്യൂണിസ്റ്റുകാരെ വെടിവെച്ച് കൊന്ന മർദ്ദിച്ചു കൊന്ന അനുഭവമാണ് ഒഞ്ചിയത്തെ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഗവൺമെന്റിന്റെ കീഴിൽ നടന്ന പോലീസ് വേട്ടയുടെ ബാക്കി പത്രം അങ്ങനെ മലബാറിലും തിരുവിതാംകൂറിലും കള്ളക്കേസ് എടുത്ത് വേട്ടയാടിയും പോലീസിന്റെ നരനായാട്ടിലും രക്തസാക്ഷിത്വം ഭരിക്കേണ്ടി വന്ന എത്രയോ സഖാക്കൾ പാടിക്കുന്നിൽ രേലു കമ്പ്യാരെയും കുട്ടിയാപ്പയെയും ഗോപാലിനെയും കൊല്ലുന്നത് കള്ള നമ്മുടെ തലമുറയ്ക്ക് കള്ള കേസ് എന്ന് കേട്ടു എന്നാൽ അന്ന് കമ്മ്യൂണിസ്റ്റ് വേട്ടയുടെ ഭാഗമായി കള്ള ജാമ്യം എന്നൊരു കള്ളക്കേസ് എടുത്ത് ജയിലടയ്ക്കും പാർട്ടി സഖാക്കളോ കുടുംബാംഗങ്ങളോ അറിയാതെ പോലീസ് തന്നെ വ്യാജമായി ജാമ്യത്തിലെടുക്കും എന്നിട്ട് വെടിവെച്ച് കൊല്ലും അതായിരുന്നു ഈ കേരളം അങ്ങനെ കള്ള ജാമ്യത്തിലെടുത്ത് പാടിക്കുന്നിൽ കൊണ്ടുവന്ന് വിലങ്ങണിയിച്ച് വെടിവെച്ച് കൊല്ലപ്പെട്ട സഖാക്കളാണ് മ്പ്യാരും കുട്ടിയപ്പയ്യും ഗോപാലും അവരാണ് പാടിക്കുന്ന രക്തസാക്ഷികൾ ശൂരനാട് എത്രയെത്ര അനുഭവങ്ങൾ അങ്ങനെ കമ്മ്യൂണിസ്റ്റുകാരെ വെടിവെച്ചു കൊന്ന ക്രൂരമായി വേട്ടയാടി ദീർഘകാലം ജയിലിലടച്ച നാടുകടത്തിയ എന്തെന്ത് അനുഭവങ്ങളെ നേരിടേണ്ടി വന്നു നമ്മുടെ പാർട്ടിക്ക് ഇന്ത്യ സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക്കായി എന്ന് പ്രഖ്യാപിച്ച ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറ് കൃത്യം പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഇരുപത്തിരണ്ട് സിഖാക്കളെ സേനം സെൻട്രൽ ജയിലിൽ വെടിവെച്ച് പോകുന്നത് അതിൽ ഏതാണ്ട് എല്ലാവരും മഹാഭൂരിപക്ഷവും വടക്കേ മലബാറിലെ സഖാക്കളായിരുന്നു കർഷക സമരത്തിന് നേതൃത്വം കൊടുത്തവർ കർഷക സമര പോരാളികൾ അവരെ സേലത്ത് കൊണ്ടുപോയാണ് ജയിലടച്ചത് ജയിലിനകത്ത് വെച്ച് പോലീസ് വെടിവെച്ച് കൊല്ലുകയാണ് മിനി ജാലിയൻ ബാലാബാഗ് എന്നാണത് അറിയപ്പെടുന്നത് ഇന്ത്യയുടെ ചരിത്രത്തിൽ സമാനമായ ഒരു സംഭവം വേറെ എവിടെയുമില്ല ഇരുപത്തിയഞ്ചു പേരാണ് ഇരുപത്തിരണ്ടു പേരാണ് രക്തസാക്ഷിത്വം മരിച്ചത് കോൺഗ്രസ് നേതാവായ കോഴിപ്പോത്ത് മാധവേനോനായിരുന്നു അന്ന് ജയിൽ വകുപ്പിന്റെ കൂടി ചുമതലയുള്ള മന്ത്രി ഇങ്ങനെ എന്തെന്ത് അനുഭവങ്ങളെ നേരിടേണ്ടി വന്നു ബ്രിട്ടനെതിരെ പിന്നീട് കോൺഗ്രസിന്റെ ഭരണകൂടം ജന്മിമാർ അവരുടെ ഗുണ്ടാ സംഘങ്ങൾ സവർണ മേധാവിത്വം ഇവരോടെല്ലാം ഏറ്റുമുട്ടിയാണ് പിന്നീട് സംഘപരിമാർ വർഗീയതയുടെ ആ വർഗീയ ആക്രമണങ്ങൾക്കിടെ ഇരകളായി മാറേണ്ടി വന്നു രാജ്യത്തെ തന്നെ തകർക്കുന്ന മതനിരപേക്ഷതയെ ദുർബലപ്പെടുത്തുന്ന വർഗീകതയ്ക്കെതിരായ പോരാട്ടത്തിൽ എത്ര സഖാക്കൾ രക്തസാക്ഷിത്വം മരിച്ചു എത്ര എത്ര പേർ കേരളത്തിലെ ഓരോ ഗ്രാമങ്ങൾക്കും അത്തരം ധീരമായ ചെറുത്തുനിൽപ്പുകളുടെ ഓർമ്മകൾ പറയാനുണ്ട് കേരളത്തിലെ ഓരോ ഗ്രാമത്തിലും ഒരു കമ്മ്യൂണിസ്റ്റുകാരെന്തെങ്കിലും വീണ ഭൂതകാല ചരിത്രം ഓർമ്മിക്കാനുണ്ട് ഈ അനുഭവങ്ങളുടെ മഹാസാഗരം കുറന്നാണ് നമ്മുടെ പ്രസ്ഥാനം ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരളത്തിൻ്റെ മണ്ണിൽ തുടർഭരണത്തിലേക്ക് കടന്നു വന്നത് ആ പോരാട്ടങ്ങളുടെ അനുഭവമാണ് നമ്മളുടെ ഊർജം നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം തുടർഭരണം എന്നത് അപൂർവമായ ഒരു അനുഭവമാണ് സി പി ഐ എം നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കാര്യമെടുത്താൽ ചരിത്രത്തിലാദ്യമായാണ് തുടർ ഭരണം യാഥാർത്ഥ്യമായത് ഇതിനു മുമ്പുണ്ടായിട്ടില്ല എന്തുകൊണ്ട് തുടർഭരണം ഉണ്ടായി അതൊരു യാദർച്ഛികതയല്ല കേരളത്തിലെ സാധാരണക്കാരായ മനുഷ്യരുടെ ജീവിതാനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ അവർ സ്വീകരിച്ച രാഷ്ട്രീയ നിലപാടാണ് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുന്നതിന്റെ തലേ ദിവസം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മെയ് മാസം രണ്ടാം തീയതിയാണ് റിസൾട്ട് മെയ് ഒന്നിന് ഒരു ടെലിവിഷൻ ചാനൽ ഒരു വാർത്ത പുറത്തുവിട്ടു ആ ചാനലിന്റെ ഓൺലൈൻ എഡിഷനിലാണ് ആ വാർത്ത ഞാൻ വായിച്ചത് വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയായിരുന്നു മുഖ്യമന്ത്രി സ്ഥാനത്തെ സംബന്ധിച്ച് തർക്കം തോർന്നു അപ്പൊ ഇതെന്താണ് സംഭവം എന്ന് താഴേക്ക് വായിച്ചു അപ്പോ വാർത്ത കൂടുതൽ വിശദീകരിക്കുകയാണ് മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലിയുള്ള തർക്കം കോൺഗ്രസിൽ പരിഹരിച്ചു മുഖ്യമന്ത്രി സ്ഥാനം പങ്കിടുന്നത് സംബന്ധിച്ച് സമവായമായി ആദ്യത്തെ രണ്ടര വർഷം ഉമ്മൻചാണ്ടിയും അടുത്ത രണ്ടര വർഷം രമേശ് ചെന്നിത്തലയും മുഖ്യമന്ത്രിമാരാകാൻ ധാരണ പിറ്റേ ദിവസം റിസൾട്ട് വരാൻ പോവാണ് തലേ ദിവസത്തെ പ്രധാന വാർത്ത കേരളത്തിന്റെ മുഖ്യമന്ത്രി പദത്തിൽ ആര് വേണമെന്നത് സംബന്ധിച്ച് കോൺഗ്രസിൽ കലഹം പരിഹരിച്ചു പങ്കുവയ്ക്കാൻ ധാരണയായി എന്താ ഉറപ്പ് റിസൾട്ട് വരാൻ പോകുന്നേ പോകുന്നു പക്ഷെ കേരളത്തിൽ അധികാരത്തിലെത്തും എന്ന് കോൺഗ്രസ് ഉറപ്പിച്ചു എങ്ങനെയാണ് അത്ര ഉറപ്പിച്ചു പറയാൻ അവർക്ക് കഴിയുന്നത് രണ്ട് കാരണം കൊണ്ടാണ് ഒന്ന് കേരളത്തിന്റെ ചരിത്രം കേരളത്തിന്റെ സമീപഭൂതകാല ചരിത്രം നമ്മോട് പറയുന്നത് അഞ്ച് കൊല്ലം കൂടുമ്പോൾ ഗവൺമെന്റ് മാറും അഞ്ചു കൊല്ലം എൽ ഡി എഫ് ആണെങ്കിൽ അഞ്ചു കൊല്ലം യു ഡി എഫ് അങ്ങനെ മാറിക്കൊണ്ടിരിക്കും അതാണ് അനുഭവം രണ്ട് ഒന്നാം പിണറായി സർക്കാരിന്റെ അവസാനത്തെ മാസം പ്രതിപക്ഷവും അവരോട് കൈകോർത്ത കേരളത്തിലെ മാധ്യമങ്ങളും നിരന്തരം അപവാദ പ്രചരണമാണ് തുടർന്നത് ഗവൺമെന്റിനെതിരെ മുഖ്യമന്ത്രിക്കെതിരെ പാർട്ടിക്കെതിരെ മലയാളികളെ മുഴുവൻ തെറ്റിദ്ധരിപ്പിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള നിരന്തരമായ വ്യാജ പ്രചരണ കോലാഹലം വിവാദം നിങ്ങൾ ഓർക്കുന്നില്ലേ മാസം ടെലിവിഷൻ ചാനലുകൾ ചർച്ച ചെയ്തു സ്വർണ്ണ കള്ളക്കടത്ത് സ്വർണ്ണ അയച്ചാൾക്കും കുറ്റമില്ല സ്വർണ്ണ സ്വീകരിച്ച ആൾക്കും കുറ്റമില്ല ഈ കള്ളക്കടത്തിന് നേതൃത്വം കൊടുക്കുന്ന പ്രതികൾ ജയിലടക്കപ്പെട്ടവർ അവർക്കാർക്കും പ്രശ്നമില്ല എല്ലാ ചർച്ചകളുടെയും കുന്തമുണ ഇടതുപക്ഷത്തിനെതിരെ ഗവൺമെന്റിനെതിരെ പാർട്ടിക്കെതിരെ മുഖ്യമന്ത്രിക്കെതിരെ എന്തൊക്കെ പ്രചരിപ്പിച്ചു ഈന്തപ്പഴത്തിന്റെ ഇടയിൽ സ്വർണം ഖുറാന്റെ ഇടയിൽ സ്വർണം ബിരിയാണി ചെമ്പിനകത്ത് സ്വർണം എന്തൊക്കെ ചർച്ച ചെയ്തു നിരന്തരമായ ചർച്ചകളിലൂടെ ജനങ്ങളുടെ ഇടയിൽ ഒരു പ്രതീതി സൃഷ്ടിക്കാൻ ശ്രമിച്ചു ഇടതുപക്ഷ വിരുദ്ധമായ ഒരു പ്രതീതി അപ്പൊ ഇതെല്ലാം കൂടി ചേരുമ്പോൾ എന്തായാലും യു ഡി എഫ് ജയിക്കും എന്ന് അവർ ഉറപ്പിച്ചു അപ്പൊ മുഖ്യമന്ത്രി ആരാകണം എന്നതിനെ ചൊല്ലി അടിയായി ആ അടി പരിഹരിച്ചു എന്നതാണ് പുറത്തു വന്ന വാർത്ത എന്നാൽ റിസൾട്ട് വന്നപ്പോഴോ കണ്ണൻ ചിപ്പിക്കുന്ന വിജയം വേണ്ടി ഇടതുപക്ഷം പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ നരേന്ദ്രമോദി നേടിയ പോലെത്തെ വിജയമല്ല എല്ലാ വിജയവും ഒരുപോലെയല്ല ചില വിജയം വിജയികളെപ്പോലും നിരാശപ്പെടുത്തും ആഹ്ലാദിക്കാൻ ഒരു വഴയും നൽകാത്ത വിജയങ്ങളുണ്ട് നിറം കൊട്ട വിജയങ്ങൾ അത്തരമൊരു വിജയമാണ് ബി ജെ പിക്ക് ഉണ്ടായത് തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുന്നതിന് മുൻപ് അവർ പറഞ്ഞു നാനൂറ് സീറ്റ് കടക്കും അതായിരുന്നു അവകാശവാദം ഒറ്റക്കിന്റെ ഭരിക്കും ഭൂരിപക്ഷം നേടും മോദി മുതൽ അമിത്ഷാ വരെ ആവർത്തിച്ചതാണ് റിസൾട്ട് വന്നപ്പോഴോ കടക്കും എന്ന് മീനും മടിച്ചവർ മുന്നൂറ് കടന്നില്ല ഒറ്റയ്ക്ക് ഭരിക്കും എന്ന് വീമ്പിളക്കിയവർ ഒരിക്കലും തമ്മിൽ ചേരാത്ത സഖ്യകക്ഷികളുടെ അസ്ഥിരമായ പിന്തുണയുടെ മാത്രം ബലത്തിൽ ഗവൺമെന്റ് ഉണ്ടാക്കേണ്ടി വന്നു എന്നാൽ കേരളത്തിലോ ഇവിടുത്തെ തുടർ അങ്ങനെയല്ല തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റി ഒൻപതായി വോട്ട് കൂടി സീറ്റ് കൂടി അതാണ് ഞാൻ പറഞ്ഞത് കണ്ണൻ ചിക്കുന്ന വിജയം നേടി വിജയിക്കുമെന്ന് ഉറപ്പിച്ച് മുഖ്യമന്ത്രി സ്ഥാനത്തിന്റെ കാലാവധി അനുസരിച്ച് പങ്കുവെക്കാൻ ധാരണയായി നിയമസഭാ മന്ദിരത്തിനകത്തേക്ക് മുഖ്യമന്ത്രിയാകാൻ ഒഴിപ്പിട്ടിരുന്നവർ നിരാശയുടെ പടുകുഴിയിലേക്ക് പതിച്ചു അവർക്ക് ഉൾക്കൊള്ളാനായില്ല ഇപ്പോഴും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല പ്രതിപക്ഷത്തിൽ എട്ടാം കൊല്ലം ഇരിക്കുമ്പോ അധികാരം നഷ്ടപ്പെട്ടത് സമനിലയെ തന്നെ സാരമായി ബാധിച്ച മാനസികാവസ്ഥയിൽ കേരളത്തിലെ കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ നേതൃത്വം എത്തി നിൽക്കുന്നു അതുകൊണ്ടോ ഇനിയും മൂന്നാം ഗവൺമെന്റ് ഉണ്ടായാൽ ഈ രണ്ടാം പിണറായി സർക്കാരിന് ഇനിയും തുടർച്ചയുണ്ടായാൽ രാഷ്ട്രീയമായി കേരളത്തിലെ യു ഡി എഫ് അതോടെ നാമാവിശേഷമായി മാറും എന്നുറപ്പുള്ളതുകൊണ്ട് നഷ്ടപ്പെട്ട് രാഷ്ട്രീയാധികാരം പിടിക്കാൻ ീനമായ പ്രചാരവേലകളിലേക്ക് രാഷ്ട്രീയത്തിൽ ചെയ്തു കൂടാത്ത കുറ്റകൃത്യങ്ങളിലേക്കാണ് യു ഡി എഫ് ഇപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത് തങ്ങളെ സഹായിക്കുന്ന മാധ്യമങ്ങളെ കൂടി കൂട്ടുപിടിച്ച് പച്ചക്കള്ളം നിരന്തരം ആവർത്തിക്കാനും നാടിൽ അപകടം ചെയ്യുന്ന വിപൽകരമായ രാഷ്ട്രീയ കൂട്ടുകെട്ടിൽ ഏർപ്പെടാനുമാണ് യു ഡി എഫ് ഇപ്പോ പഴയ യു ഡി എഫ് അല്ല യു ഡി എഫിൽ അപ്രഖ്യാപിത ഘടകകക്ഷികൾ ഇപ്പോൾ കൂട്ടിട്ടുണ്ട് കേരളത്തിൽ സംഘപരിവാറവുമായി യു ഡി എഫ് ഒരു അധാർമികമായ കൂട്ടുകെട്ടിൽ ഏർപ്പെട്ട് കഴിഞ്ഞു തൃശ്ശൂരിൽ നമ്മൾ കണ്ടു ഒരു ലക്ഷം വോട്ടാണ് ഒരു ലക്ഷം വോട്ട് തൃശ്ശൂരിൽ കോൺഗ്രസ് ബി ജെ പിക്ക് കൊടുക്കാം എന്ന് കരാറുണ്ടാക്കിയത് എൺപത്തി ആറായിരം കൊടുത്തു എൺപത്തി ആറായിരം കൊടുത്തു കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി താമര അടയാളത്തിൽ ഒരാൾ ഇന്ത്യൻ പാർലമെന്റിലേക്ക് ജയിച്ചു കോൺഗ്രസ് തോറ്റെന്ന് മാത്രമല്ല രാജ്യത്തെ തിരഞ്ഞെടുപ്പ് ഉണ്ടായതിനു ശേഷം ആദ്യമായി മൂന്നാം സ്ഥാനത്ത് പോയി തൃശൂരിൽ ഒരു ലക്ഷം വോട്ട് കൊടുക്കാന്നാണ് കരാറ് എൺപത്താറായിരം കൊടുത്തു മറ്റു മണ്ഡലങ്ങളിൽ തിരിച്ചു സഹായിക്കാമെന്നാണ് ധാരണ ആ ധാരണയുടെ തുടർച്ചയാണ് പാലക്കാട് ഇപ്പൊ കണ്ടത് എന്നിട്ട് ഉപകരിക്കുന്നതോ മാധ്യമങ്ങളിലൂടെ മലയാള സംഘപ്രവാറുമായി ധാരണ ഉണ്ടാക്കുന്നു അടുക്കുന്നു ഇല്ലേ ആ പ്രചാരവേലയുടെ കേരളത്തിലെ ഓരോ ഗ്രാമത്തിലും ആർ എസ് എസിനെതിരെ അനുഭവം ഉണ്ടോ ഏതാനും വർഷങ്ങൾക്ക് മുൻപാണ് മധ്യപ്രദേശിലെ ഉജ്ജയിനിയിൽ ആർ എസ് എസിന്റെ ഒരു വലിയ സമ്മേളനത്തിൽ ആർ എസ് എസ് നേതാവ് കുന്തൻ ചന്ദ്രാവത്ത് ഒരു ആഹ്വാനം നടത്തി എന്തായിരുന്നു ആഹ്വാനം ദേശീയ മാധ്യമങ്ങൾ വലിയ പ്രാധാന്യത്തോടെ ആശങ്കയോടെ റിപ്പോർട്ട് ചെയ്തു കുന്തൻ ചന്ദ്രാവത്തിന്റെ ആർ എസ് എസ് സമ്മേളനത്തിലെ പരസ്യാഹ്വാനം പിണറായി വിജയന്റെ തലയറുത്തു കൊണ്ടുവരുന്നവർക്ക് ഒരു കോടി രൂപ ഇനാം നൽകാം ഇതാണ് ജനാധിപത്യ ഇന്ത്യ ഞെട്ടിപ്പോയില്ലേ രാഷ്ട്രീയമായ ഭിന്നാഭിപ്രായങ്ങൾക്ക് പരസ്യ ആഹ്വാനം ചെയ്ത ചെയ്തോ അടുത്ത കാലത്ത് എപ്പോഴെങ്കിലും എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ എന്റെ ആർ എസ് എസി പക ഇന്ത്യയുടെ പ്രതിപക്ഷത്തെ നയിക്കുന്നത് സി പി എം അല്ലല്ലോ പാർലമെന്റിൽ പ്രതിപക്ഷത്തെ നയിക്കുന്നത് കോൺഗ്രസ് അല്ലേ പക്ഷെ രാഹുൽ ഗാന്ധിയുടെ തലയെടുക്കണമെന്ന് ആഹ്വാനമില്ല രാഹുൽ ഗാന്ധിയുടെ വിലയെടുത്തു കൊണ്ടുവന്നാൽ ഇനാം തരാമെന്ന് ഒരു ആർ എസ് എസ് കാരണം പറഞ്ഞിട്ടില്ല വി ഡി സതീസിന്റെ വില എടുത്താൽ ഒരു നൂറ് രൂപ ഇനാൻ തരാമെന്ന് ഏതെങ്കിലും ആർ എസ് എസ് കാരണം പറഞ്ഞിട്ടുണ്ടോ ഇല്ല പിണറായിയുടെ വിലയാണ് എടുക്കേണ്ടത് എന്ത് ആർ എസ് എസിന്റെ കമ്പോളത്തിൽ കോൺഗ്രസ് നേതാക്കന്മാരുടെ തലയ്ക്ക് വിലയില്ലാതെ പോയി ആ തലയിൽ ഒന്നുമില്ല എന്ന ഏക കാരണം കൊണ്ടാണോ അതുകൊണ്ട് മാത്രമല്ല കോൺഗ്രസ് നേതാക്കന്മാരുടെ തല ആർ എസ് എസിനെ ആലോചനപ്പെടുത്തുന്നില്ല ഒരു കോൺഗ്രസ് നേതാവിന്റെയും നാവിൻ തുമ്പിൽ നിന്നും ആർ എസ് എസിനെതിരായ ഒരു വാക്ക് പുറത്തുവരുന്നില്ല അതുകൊണ്ട് സംഘപരിവാർ വർഗീയതയ്ക്കെതിരെ രാജ്യവ്യാപകമായ പ്രചാരവേല നടത്തുന്നതും ഉള്ള കരുത്തുപയോഗിച്ച് അവരെ പ്രതിരോധിക്കുന്നതും സമരത്തിൽ അവരെ മുട്ടുകുത്തിക്കുന്നതും ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയ നേതൃത്വമായ സി പി ഐ എം മാത്രമാണ് അതുകൊണ്ട് പക മുഴുവൻ നമ്മളോടാണ് ആ പക ഊത്തു പറയുകയാണ് ഇന്ത്യയിൽ ഒരു സംസ്ഥാനം മാത്രം ഭരിക്കുന്ന പാർട്ടിയായിട്ട് കൂടി പാർലമെന്റിൽ ഒരു വലിയ ശക്തി അല്ലാതിരുന്നിട്ട് കൂടി മധ്യപ്രദേശിലെ ഉജ്ജയിനിയിൽ നിന്നും ആർ എസ് നേതാവിന്റെ പരസ്യാഹ്വാനം പിണറായിയുടെതായി എടുക്കണമെന്നാണ് ആ പിണറായിയെ കുറിച്ചാണ് കേരളത്തിൽ ജമാഅത്തെ ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടും കോൺഗ്രസും ആർ എസ് എസുമായി അടുക്കുന്നു എന്ന ഹീനമായ നിന്ദ്യമായ നികൃഷ്ടമായ ആരോപണം ഉന്നയിക്കുന്നത് മനുഷ്യനെയ്യ പണിയായിട്ട് പക്ഷേ ജമാഅത്തെ ഇസ്ലാമി ജയിക്കും മനുഷ്യർ ചെയ്യുന്നതല്ല പക്ഷെ പോപ്പുലർ ഫ്രണ്ട് ചെയ്യും അതാണ് ചരിത്രം അത് കോൺഗ്രസ് ഏറ്റുപിടിക്കുന്നു ഏത് കോൺഗ്രസ് സതീശന്റെ കോൺഗ്രസ് ഏത് സതീശൻ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വർഗീയവാദി വർഗീയവാദിയെന്ന് ഏവരും അംഗീകരിക്കുന്നയാളാണ് ചൂണ്ടിക്കാണിക്കുന്നയാളാണ് ഗോൾവോക്കറും മാധ്യമ സദാശിവ ഗോൾവോക്കറും ഇപ്പൊ ജീവിച്ചിരിപ്പില്ല ആർ എസ് എസിന്റെ ആചാര്യനായിരുന്നു അയാളാണ് വിചാരധാര ആർ എസ് എസിന്റെ പ്രവർത്തനങ്ങളിൽ വെടികാട്ടിയായ അടിസ്ഥാന ഗ്രന്ഥം എഴുതിയത് ആ വിചാരധാരയിലാണ് ഗോവൽക്കർ ഇന്ത്യയിലെ മുസ്ലിങ്ങളും ക്രൈസ്തവരും കമ്മ്യൂണിസ്റ്റുകാരും രാജ്യത്തിന് ഭീഷണിയാണെന്നും അവരെ തുടച്ചു നീക്കണമെന്നും ആഹ്വാനം ചെയ്തത് ആ വർഗീയതയുടെ ആൾരൂപമായ ഗോവൽക്കറുടെ ജന്മശതാബ്ദി ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്യാനായി ആർ കേരളത്തിൽ ക്ഷണിച്ചത് ആർ എസ് എസിന്റെ ദേശീയ നേതാക്കന്മാരിൽ ആരെയെങ്കിലുമല്ല നിരഞ്ഞ മനസ്സോടെ സ്വീകരിച്ചു ആർ എസ് എസ് സംഘടിപ്പിച്ച ഗോൾവൽക്കർ ജന്മശതാബ്ദി ആഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ ഒരു മടിയും ഉണ്ടായില്ല ഗോൾവൽക്കറിന്റെ ചിത്രത്തിന്റെ മുന്നിൽ നിലവിളക്കുകൾ ഉദ്ഘാടനം നിർവഹിച്ച് ഗോൾവൽക്കറുടെ അവതാനങ്ങൾ വാഴത്തിപ്പാടി ആ സതീശനാണ് പറയുന്നത് കേരളത്തിലെ മുഖ്യമന്ത്രിക്കെതിരായി അങ്ങനെ ഒരു വാക്കുച്ഛരിക്കാനുള്ള അർഹത രാഷ്ട്രീയമായ അർഹത ഒരു കോൺഗ്രസ് നേതാവിനുമില്ല സംഘപരിവാറുമായി കേരളത്തിൽ വോട്ടുകച്ചപടം ഒപ്പം ജമാഅത്ത് ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടുമായി രാഷ്ട്രീയ സഖ്യം കോൺഗ്രസിന്റെ ഒരു കൈ ആർ എസ് എസിന്റെ തോളത്തും മറുകൈ ജമാഅത്ത് ഇസ്ലാമിയുടെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും തോളത്തുമാണ് ഇരുവർഗീയവാദികളെയും ഒരുമിച്ച് കൂട്ടി മാധ്യമങ്ങളുടെയും പിന്തുണ സ്വീകരിച്ച് കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റിനെയും ഗവൺമെന്റിന്റെ നേതൃത്വമായ സി പി ഐ എമ്മിനെയും അങ്ങ് ഇല്ലാവാക്കാം എന്നാണ് ഇപ്പോൾ ആഗ്രഹിക്കുന്നത് നഷ്ടപ്പെട്ടുപോയ രാഷ്ട്രീയ അധികാരം കേരളത്തിൽ തിരിച്ചു പിടിക്കാൻ ഈ അപകടകാരികളായ ഇരുവർഗീയവാദികളെയും ഒപ്പം കൂട്ടിക്കൊണ്ട് ഹീനമായ രാഷ്ട്രീയ വേലയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് അതിനെ നേരിടുക എന്നതാണ് നമ്മുടെ ഉത്തരവാദിത്വം ഈ പാർട്ടി സമ്മേളനങ്ങളിലെല്ലാം ഇരമ്പിയെത്തുന്ന ജനസാഗരം ഏറ്റെടുക്കേണ്ട രാഷ്ട്രീയ ഉത്തരവാദിത്വം അതാണ് കേരളത്തെ രക്ഷിക്കാൻ നമ്മുടെ മതനിരപേക്ഷ പൈതൃകം ഉയർത്തിപ്പിടിക്കാൻ അഭിമാനത്തോടെ ജീവിക്കാൻ കഴിയുന്ന ഒരു നാടായി ഈ കേരളത്തെ ഭാവിയിലേക്ക് നയിക്കാൻ ഇടതുപക്ഷ ഗവൺമെന്റിന് തുടർച്ച ഉണ്ടാവണം അതിന്റെ നേതൃത്വമായ നമ്മുടെ പാർട്ടിയെ കൂടുതൽ കരുത്തുള്ള മഹാപ്രസ്ഥാനമായി മുന്നോട്ട് നയിക്കാനും നമുക്കാവണം ബ്രിട്ടന്റെ ആക്രമണങ്ങളെ പ്രതിരോധിച്ച സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ കോൺഗ്രസ് ഗവൺമെന്റിന്റെ വേട്ടയാടലുകളെ മറികടന്ന ശൈശവത്തിലെ ആക്രമണങ്ങളെ നേരിട്ട് അതിനെ മറികടന്ന് സാധാരണക്കാരായ ജനങ്ങളുടെ പിന്തുണയുടെ ബലത്തിൽ മുൻപോട്ട് വന്ന നമ്മുടെ പ്രസ്ഥാനം ഇന്ന് ഏറ്റെടുക്കേണ്ട രാഷ്ട്രീയ ഉത്തരവാദിത്വം രാഷ്ട്രീയ കടമ ഇതാണ് ആ രാഷ്ട്രീയ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് കേരളത്തെ വലതുപക്ഷ വർഗീയ സഖ്യത്തിന്റെ മുന്നിൽ അടിയറ വയ്ക്കില്ല എന്ന പ്രതിജ്ഞ ബതുക്കൾ കൂടി ഈ പൊതുസമ്മേളനങ്ങളിൽ പങ്കെടുക്കുന്ന നമ്മുടെ രാഷ്ട്രീയ ഉത്തരവാദിത്വമാണ് ആ ഉത്തരവാദിത്വം നിർവഹിക്കാനും നാടിൻ്റെ നാളെയൊക്കെ എരുതി സാധാരണക്കാരുടെ ജീവിതത്തെ മുൻനിർത്തി കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റിനെയും ആ ഗവൺമെന്റിന് നേതൃത്വം കൊടുക്കുന്ന സി പി ഐ എമ്മിനെയും ഈ മുൻപ് പരാമർശിച്ച എല്ലാ നിന്ദ്യമായ ആക്രമണങ്ങളിൽ നിന്നും പ്രതിരോധിക്കാൻ കാത്തുരക്ഷിക്കാൻ കേരളത്തിലെ സാധാരണക്കാരായ ജനം കേരളത്തിലെ തൊഴിലാളി വർഗം കേരളത്തിലെ അടി സമർത്ഥപ്പെടുന്ന ജനവിഭാഗങ്ങൾ പാർശ്വവൽക്കരിക്കപ്പെട്ടവർ ആദിവാസികൾ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർ മതന്യൂനപക്ഷങ്ങളിൽപ്പെട്ടവർ സ്ത്രീകൾ യുവജനങ്ങൾ എല്ലാവരുടെയും വലിയ ഒരു മഹാ കൂട്ടായ്മ നമുക്ക് രൂപീകരിച്ചെടുക്കേണ്ടതായിട്ടുണ്ട് അതിന് കരുത്തു പകരാൻ ഈ സമ്മേളനത്തിനും സാധിക്കും എന്നാശിച്ചുകൊണ്ട് ഞാൻ എൻ്റെ യുവാക്കൾ അവസാനിപ്പിക്കുന്നു എല്ലാവർക്കും എൻ്റെ അഭിവാദനങ്ങൾ